ഈ ബയോ പാർക്കിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ തന്നെ ചില പദ്ധതികൾ നടപ്പിലാക്കി. ഒരു കോടി എഴുപത്തിനാല് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ടൂറിസം വകുപ്പ് ചെലവഴിച്ചത്. ഇപ്പോൾ വീണ്ടും മറ്റു ചില കാര്യങ്ങൾ കൂടി ഇവിടെ സരോവരം ബയോ പാർക്കിൽ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. സരോവരം ബയോ പാർക്കിന്റെ സമഗ്രമായ ഒരു നവീകരണമാണ് ടൂറിസം വകുപ്പ് ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തുടക്കം രണ്ട് കോടി പത്തൊമ്പത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് ഇപ്പോൾ ഭരണാനുമതി നൽകുകയുണ്ടായി. അതിന്റെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒന്നൊരു ഓപ്പൺ എയർ തിയേറ്ററാണ്. അതുപോലെ തന്നെ ബയോ പാർക്കിനുള്ളിൽ നിലവിൽ കല്ല് പാകിയ നടപ്പാത, റെയിൻ ഷെൽട്ടറുകൾ, കുട്ടികളുടെ പാർക്ക്, ചുറ്റുമതിൽ, മരം കൊണ്ടുള്ള ചെറു ചെറു പാലങ്ങൾ, സെക്യൂരിറ്റി ക്യാബിൻ, കവാടം എന്നിവ നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് നല്ലൊരു പാർക്കാക്കി അതിനെ മാറ്റണം, അതുപോലെ തന്നെ നല്ല നടപ്പാതയാക്കണം. ഇതൊക്കെ ഒരു പ്രധാന ആവശ്യമായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഇടപെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു C C T V camera വേണമെന്നുള്ള ആവശ്യം വലിയ നിലയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളും കുടുംബവും ഉൾപ്പെടെ ഒരുപാട് പേർ ഇവിടെ വരുന്നതാണ്. അപ്പോൾ അതും സ്ഥാപിക്കാൻ തീരുമാനിച്ചു. ഇരിപ്പിടങ്ങളൊക്കെ പലതും തുരുമ്പെടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ചിലത് പൊട്ടിയിട്ടുണ്ട്, ഇവ നന്നാക്കേണ്ടതുണ്ട്. വിളക്ക് കാലുകളിൽ കേടായവ നന്നാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ വിവിധ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. അതിനെത്തിച്ചേരുന്ന ഓപ്പൺ സ്റ്റേജും പരിസരവും മഴ പെയ്താൽ വലിയ പ്രശ്നമാണ്. മഴ കൊള്ളുകയാണ് ആൾക്കാർ. മഴ നനയാതെ ഇരിക്കുവാനുള്ള ചെറുതും വലുതുമായ റെയിൻ ഷെൽട്ടറുകൾ സ്ഥാപിക്കുന്നുണ്ട്. ഒരു കഫറ്റീരിയ, നിങ്ങൾക്കൊക്കെ വരുമ്പോൾ ഒന്ന് പോയി നിങ്ങൾ ജോലിന്റെ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ സമയം ചെലവഴിക്കുന്ന കഫറ്റീരിയ
സി ടി ഉള്ള പ്രശ്നം
വരുന്നുണ്ട്. സി സി ടി വി പ്രശ്നമാണ്, അതൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞ കുടുംബമായിട്ട് വരാൻ പറ്റുന്നുള്ളതാണ്, ഒക്കെ വരാൻ വേണ്ടി പറ്റും, സുഹൃത്തുക്കളായിട്ട് വരാൻ പറ്റും.
ഉണ്ടെങ്കിലോ അങ്ങനെ നമ്മളെന്ത് ചെയ്യും?
കഫറ്റീരിയയിൽ വന്ന് അതിനുള്ളൊരു സൗകര്യം ഒരുക്കുന്നുണ്ട്. അമ്യൂണിറ്റി സെന്റർ, ടോയ്ലറ്റ് ബ്ലോക്ക് എന്നിവയുടെ നവീകരണം നടത്തണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ പദ്ധതി. പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള ശ്രമം നടത്തും. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഇതിൽ പ്രതീക്ഷിക്കുന്നു. ദീർഘകാലമായി നമ്മൾ സരോവരം ബയോ പാർക്കിന്റെ നവീകരണം നടത്തണമെന്നുള്ളത് കഴിഞ്ഞ വർഷം അതിന്റെ തുടക്കമിട്ടു. ഇപ്പോൾ അടുത്ത നിലയിൽ മുന്നോട്ട് പോകുന്നു. ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള നിലയിൽ സരോവരം ബയോ പാർക്കിന്റെ നവീകരണം ടൂറിസം വകുപ്പ് ഏറ്റെടുത്തിരിക്കുന്നു.
മീൻസ് ഈ മുഖ്യമന്ത്രിയുടെ
എന്നായിരിക്കും അതിന്റെ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് ഇത്
ഇത്
വർക്ക് ഉടനെ ഇനിയിപ്പോ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടിയ ഉടനെ കാര്യങ്ങൾ ചെയ്തു.
ഈ മുഖ്യമന്ത്രിയുടെ ഹിന്ദു പത്രത്തിലെ ലേഖനം, അതിനെതിരെ രമേശ് ചെന്നിത്തലയും അതേപോലെ തന്നെ പി എം എ സലാം ഉൾപ്പെടെയുള്ള, അതായത് U D F U D F നേതൃത്വം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗം. ഒന്ന്, മുഖ്യമന്ത്രി ദ ഹിന്ദു ദിനപത്രത്തിനാണ് അഭിമുഖം നൽകിയിട്ടുള്ളത്, വിഷ്വൽ മീഡിയക്കല്ല. മുഖ്യമന്ത്രി എന്തു പറഞ്ഞു എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇനി ഇപ്പോ ഹിന്ദുവിൽ അച്ചടിച്ച് വന്ന കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാലും ഒരു തരത്തിലും ഏതെങ്കിലും ഒരു പ്രദേശത്തിനെ മോശമാക്കുന്ന ഒരു നിലപാട് കൈക്കൊണ്ടിട്ടില്ല. നമുക്ക് വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമാണ്. ഈ പൊളിറ്റിക്കൽ അജണ്ട കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന് വേണ്ടിയാണ്. നമുക്കറിയാം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായാലും എൽ ഡി എഫ് ആയാലും എൽ ഡി എഫ് ഭരിച്ച സർക്കാരുകളായാലും മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വലിയ നിലയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറം ജില്ല എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എടുത്ത് പരിശോധിച്ചാൽ, അപ്പോൾ പശ്ചാത്തല വികസന മേഖല എടുത്ത് പരിശോധിച്ചാൽ മലയോര ഹൈവേ നല്ല നിലയിൽ അതിന്റെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നു. തീരദേശ ഹൈവേ കേരളത്തിലെ ഏതൊരു ജില്ലക്കും മാതൃകയാവുന്ന നിലയിൽ ചിലയിടങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകും. എൻ എച്ച് അറുപത്തി ആറിന്റെ പ്രവൃത്തി ഏറ്റവും വേഗത്തിൽ നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതിൽ സംസ്ഥാന സർക്കാർ നല്ല ഫണ്ട് അതിന്റെ ഭൂമി ഏറ്റെടുക്കലിനും മറ്റുമായിട്ട് ഏറ്റെടുത്തു. എന്തോ ഒരു സാധനം വീഴുന്നുണ്ട് കേട്ടോ, കട്ട് ചെയ്യുന്നതാണ്, കട്ട് ചെയ്യുന്നത് ഇതിന്റെ തിരക്കിൽ മറന്നുകൊണ്ടാണ്. അപ്പോ ആ നിലയിൽ ചെയ്യുന്നു. പിന്നെ ഓരോ വകുപ്പും എടുത്ത് പരിശോധിച്ചാൽ ഈ എട്ട് വർഷം ഒട്ടേറെ കാര്യങ്ങൾ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇനി രാഷ്ട്രീയ നിലപാടെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, കേരളത്തിന്റെ മുഖ്യമന്ത്രി എടുത്ത് പരിശോധിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായി കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ബി ജെ പി വിരുദ്ധ മനസ്സുകളിൽ ബി ജെ പിയോട് താല്പര്യമുള്ള ഒരാളായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ബി ജെ പി വിരുദ്ധ മനസ്സുകളിൽ മുഖ്യമന്ത്രി വിശ്വാസമാണ്. ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കും എന്ന് ബി ജെ പി വിരുദ്ധ മനസ്സുകളിൽ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളിലും മനസ്സിലൊരു പോസ്റ്റർ ഒട്ടിച്ചതുപോലെ പതിഞ്ഞതാണ്. അപ്പൊ അതിനെ പൊളിക്കണം എന്നുള്ളതാണ് പ്രശ്നം. ഇന്ത്യയിൽ തലക്ക് ആർ എസ് എസ് വെട്ടി ഇനാം പ്രഖ്യാപിച്ച ഏക മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പോൾ ഇതിനെ പൊളിച്ചാൽ മാത്രമേ ഇനി അധികാരത്തിലെത്താൻ പറ്റൂ. ഇനിയും അധികാരത്തിലെത്തിയിട്ടില്ലെങ്കിൽ സംഗതി പോക്കാണ്. വെട്ടിപ്പും തട്ടിപ്പും നടത്തി മുന്നോട്ട് പോകാതെ യു ഡി എഫിന് ഒരടി മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. അതിന്റെ ഭാഗമായിട്ടുള്ളൊരു നിലപാടാണ് ഇതിൽ യു ഡി എഫ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇതിൽ യു ഡി എഫിന് എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നത് കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയത ഇനിയും ശക്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയാണ്.
യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായിട്ടാണ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിന്റെ സ്ലീപ്പിംഗ് പാർട്ട്ണറായി ജമാഅത്ത് ഇസ്ലാമിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അവരുമായി ബന്ധപ്പെട്ട പല സ്ഥാപനങ്ങളും ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോ നമ്മൾ എടുത്തു പരിശോധിച്ചാൽ മലപ്പുറം ജില്ല തന്നെ എടുത്താൽ ഏത് സർക്കാർ കേരളത്തിൽ ഭരിക്കുമ്പോഴാണ് മലപ്പുറം ജില്ലക്ക് രൂപം കൊടുത്തത്? ആരായിരുന്നു മുഖ്യമന്ത്രി? സഖാവ് ഇ എം എസ് ആയിരുന്നു മുഖ്യമന്ത്രി. ഇ എം എസ് നയിച്ച സർക്കാരാണ് മലപ്പുറം ജില്ലക്ക് രൂപം കൊടുത്തത്. ഇനി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള ജനങ്ങൾ വലിയ പോരാട്ടം നടത്തിയിട്ടുണ്ട്. അതിൽ മലപ്പുറം ജില്ലയും നിർണായക പങ്കുവഹിച്ചു. മലപ്പുറം ജില്ലയിലെ ജനതയും അതിൽ പോരാട്ടം നടത്തി നിരവധി പേർ രക്തസാക്ഷികളായിട്ടുണ്ട്. എന്നാൽ ആ പോരാട്ടത്തെ മാപ്പിള ലഹള എന്ന് വിശേഷിപ്പിച്ച് മതവർഗീയ അജണ്ട സൃഷ്ടിക്കാനുള്ള ശ്രമം നടത്തി, വലിയ നിലയിൽ നടത്തി. എന്നാൽ അത് മാപ്പിള ലഹളയായിരുന്നില്ല, അത് കർഷക സമരമാണ്, അത് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടമെന്ന് കണക്കാക്കി അതിൽ പങ്കുകൊണ്ടവർക്ക് പെൻഷൻ നൽകണം എന്ന തീരുമാനം കൈക്കൊണ്ട കടലാസിൽ ഒപ്പുവെച്ച മുഖ്യമന്ത്രിയുടെ പേരും സഖാവ് ഇ എം എസ് ആണ്.